Info Links Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് വൻ തൊഴിലവസരങ്ങളുമായി എം എ യൂസഫ് അലിയുടെ നേതൃത്വത്തിലുള്ള ലുലു ഗ്രൂപ്പ് ഇത്തവണ മിഡിൽ ഈസ്റ്റിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. കമ്പനി നേരിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. വിസ ഫ്രീ ആണ്, മികച്ച ശമ്പളവും. ആൺകുട്ടികൾക്ക് മാത്രമാണ് ഇത്തവണ അവസരം. മിഡിൽ ഈസ്റ്റിലെ ലുലു ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലാണ് ഒഴിവുകൾ. വോക്കിൻ ഇന്റർവ്യൂ ആണ്. കേരളത്തിലാണ് അഭിമുഖം നടക്കുന്നത്. അഭിമുഖം മാത്രം മതി നിങ്ങൾക്ക് ജോലി നേടാൻ. അഭിമുഖത്തിലൂടെ മാത്രം ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത് ലുലുവിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇത്തവണത്തെ അഭിമുഖങ്ങൾ നടക്കുന്നത് തൃശൂരും ആലപ്പുഴയിലുമാണ്. പുഴയ്ക്കലുള്ള ലുലു ഹയാത്ത് കൺവെൻഷൻ സെന്ററിലാണ് തൃശൂരിൽ അഭിമുഖം നടക്കുന്നത്. ജനുവരി പതിനെട്ട് വ്യാഴാഴ്ചയാണ് അഭിമുഖം. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ്. ആലപ്പുഴ തിരുവമ്പാടി പഴവീട് ടെമ്പിൾ റോഡിലുള്ള ശ്രീകൃഷ്ണ കൺവെൻഷൻ സെന്ററിലാണ് ആലപ്പുഴയിലെ അഭിമുഖം. ജനുവരി ഇരുപതിനാണ് അഭിമുഖം നടക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് അഭിമുഖം നടക്കുന്നത്. പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ടു മുതൽ മൂന്ന് വരെ വർഷം അനുഭവ പരിചയവും വേണം. ഇനി ഇതിന്റെ ഒഴിവുകൾ നോക്കാം. അക്കൗണ്ടന്റ്, എം കോം ഡിഗ്രിയാണ് അക്കൗണ്ടന്റിന്റെ യോഗ്യത. I T support staff, B C A അല്ലെങ്കിൽ മൂന്ന് വർഷ I T ഡിപ്ലോമയാണ് ഇതിന്റെ യോഗ്യത. അതത് മേഖലകളിൽ മൂന്ന് വർഷ പരിചയവും വേണം. പ്രായപരിധി മുപ്പത് വയസ്സ്. Salesman and cashier, plus two ആണ് യോഗ്യത. രണ്ടു വർഷ പരിചയം വേണം. ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് സെയിൽസ്മാൻ ആൻഡ് കാഷ്യർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. Cook, shawarma maker, baker, butcher, fish monger, tailor, security, electrician, artist ഈ മേഖലയിലൊക്കെ അപേക്ഷിക്കുന്നവർക്ക് അതത് മേഖലകളിൽ മൂന്ന് വർഷ പരിചയം നിർബന്ധമാണ്. ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി എങ്ങനെ അപേക്ഷിക്കുമെന്ന് നോക്കാം. നിങ്ങളുടെ വിശദമായ biodata, passport colour copy, passport size photo, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളും സഹിതം അഭിമുഖത്തിനെത്തണം. കൂടുതൽ വിവരങ്ങൾക്ക് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ്, എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എന്നീ നമ്പറുകളിൽ വിളിച്ചന്വേഷിക്കാം.